ഞാൻ ഈ വീഡിയോയിൽ കുറച്ച് പക്ഷികളെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. ഇതിലെ ആദ്യത്തെ പക്ഷി എന്ന് പറയുന്നത് ലിറ്റിൽ ഗ്രീൻ ഹീറോൺ അഥവാ സ്ട്രൈറ്റഡ് ഹീറോൺ എന്നൊക്കെ ഇംഗ്ലീഷിൽ പേരുള്ള ചിന്നക്കൊക്കാണ്. ഈ ചിന്നക്കൊക്കിനെ edge of water bodies, rivers തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. എങ്കിലും വളരെ കൂടുതലായിട്ടൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. വളരെ അപൂർവമായിട്ടാണ് മിക്കവാറും ഇതിനെ കാണാറ്. അപ്പം ഞാനിത് കണ്ടത് ഇതിന് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു തോട്ടിൽ മീൻ പിടിക്കുന്ന ഒരു രംഗമായിരുന്നു. കുറേ നേരത്തെ ശ്രമത്തിന് ഒടുവിലാണ് മൂപ്പർക്ക് മീൻ കിട്ടിയതും എനിക്ക് വീഡിയോ കിട്ടിയതും. ഈ പക്ഷി സോഷ്യൽ മീഡിയയിലൊക്കെ ധാരാളം ഇതിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ മൂപ്പര് ഭയങ്കര സൂത്രശാലിയാണ്. ചെറിയ മീൻ പിടിച്ചിട്ട് വെള്ളത്തിലിട്ടിട്ട് വലിയ മീനെ പിടിക്കുന്ന വീഡിയോകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കുറേ കണ്ടിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ചാരവരിയൻ പ്രാവിനെയാണ്. ഈ പ്രാവ് തന്നെ ഒരുപാട് ഇനമുണ്ട്. അതിൽ ഒരു ഇനമാണ് ഈ ചാരവരിയൻ പ്രാവ്. പ്രോംഡോർ ഗ്രീൻ പൈഗൺ എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷിലുള്ള പേര്. പിന്നെ ഗ്രേ ഫ്രണ്ടഡ് ഗ്രീൻ പൈഗൺ എന്നും ഇതിനെ പറയും. ഈ മെയിലാണ് നമ്മളെ വീഡിയോയിലുള്ളത്. ഫീമെയിലിന് ഈ മെറൂൺ കളറിന് പകരം പച്ച കളറാണ് ഉണ്ടാവുക. ഈ വീഡിയോ നമ്മൾ എടുത്തിട്ടുള്ളത് നെല്ലിയാമ്പതിയിൽ നിന്നാണ്. ഇതിനെ സാധാരണ കൂട്ടങ്ങളായിട്ടാണ് കാണുന്നത് കേട്ടോ. പിന്നെ ജോഡികളായിട്ടൊന്നും കാണാറുണ്ട്. ഇത് അത്യാവശ്യം ദേശാടനം നടത്തുന്ന പക്ഷിയാണ്. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഇതിനെ ഞാൻ കണ്ടിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ അവിടെ ഇതിനെ ഞാൻ കണ്ടിട്ടുണ്ട്. കോമൺ വുഡ് സിർക്ക് എന്നാണ് ഈ കിളിയുടെ ഇംഗ്ലീഷിലുള്ള പേര്. അസുരത്താൻ എന്നാണ് മലയാളം പേര്. ആരാണാവോ ഇതിന് അസുരത്താൻ എന്നൊക്കെ പേരിട്ടത്? ഇതിനെ കണ്ടിട്ടൊരു അസുരഭാവവും എനിക്ക് കാണാൻ പറ്റിയില്ല. വാഴാനി എന്നാണ് ഈ പക്ഷീനെ നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത്. വാഴാനിയിൽ ഇതിനെ മിക്കപ്പോഴും കാണാൻ പറ്റും. ഒരു കോമൺ ബേർഡാണ് നമ്മുടെ അവിടെ ഇത്. മുഖത്ത് സ്വർണ്ണ നിറമുള്ള പക്ഷി, അതുകൊണ്ടാണ് ഇംഗ്ലീഷുകാർ ഇതിനെ ഗോൾഡ് ഫ്രാൻഡഡ് ലീഫ് ബേർഡ് എന്ന് വിളിച്ചത്. നമ്മുടെ മലയാളം പേര് കാട്ടിലെ കിളി എന്നാണ്. കാട്ടിൽ മാത്രമല്ല, കാടിനോട് ചേർന്ന പ്രദേശത്തൊക്കെ ഇതിനെ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ദേശീയ പക്ഷിയായ മയിലിനെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഇല്ല എന്ന് കരുതുന്നു. ഇതിപ്പോൾ കാട്ടിൽ മാത്രമല്ല, നാട്ടിലും നാട്ടിൻപുറങ്ങളിലും എവിടെ തിരിഞ്ഞാലും മയിലാണ്. ഇത് ശരിക്കും നമ്മുടെ കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ നാട്ടിലൊക്കെ ഇത് ധാരാളം വന്നത്.
സ്പോട്ടഡ് ഡോവ്, അരിപ്രാവെന്ന് മലയാളത്തിൽ പേര്. ഇതിനെ കാടിനോട് ചേർന്നുള്ള പ്രദേശത്തും കാട്ടിലൊക്കെ ധാരാളം കാണാൻ പറ്റും. പക്ഷി നിരീക്ഷകർക്കും പക്ഷികളെക്കുറിച്ച് പഠിക്കുന്നവർക്കും ഇത് വെറും ഒരു കോമൺ ബേർഡ് മാത്രമാണ്. പച്ചപ്പിൽ ഇരിക്കുന്ന കാരണം ഞാൻ ഇതിനെ ഒരു വീഡിയോ എടുത്തിട്ടുള്ളതാണ്. ഈ വീഡിയോ നമ്മൾ നെല്ലിയാമ്പതിയിൽ നിന്ന് എടുത്തതാണ്. കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇവയെ ധാരാളമായി കാണാൻ പറ്റും. മയിലിനെ പോലെ തന്നെ ഈ കുയിലിനെ അറിയാത്തവർ ആരും ഉണ്ടാവില്ല. നമ്മൾ ചെറുപ്പത്തിൽ ക്ലാസ്സുകളിലൊക്കെ ആദ്യം പഠിക്കുന്നത് മയിൽ, കുയിൽ തുടങ്ങിയ പക്ഷികളെ കുറിച്ചാണ്. ഇത് ഞാൻ പക്ഷി നിരീക്ഷണം തുടങ്ങിയ സമയത്ത് ആദ്യകാലത്ത് എടുത്തൊരു വീഡിയോ ആണ്. ഇത് വീട്ടിൽ ഉണ്ടായ പഴം കഴിക്കാൻ വന്നിട്ടുള്ള സമയത്ത് ഞാൻ എടുത്തിട്ടുള്ളതാണ്. അത് കാരണം ഇതിന് കുറച്ച് ഷെയ്ക്കൊക്കെ ഉണ്ട്. അപ്പോൾ പ്രേക്ഷകരെ ക്ഷമിക്കുക. ഈ വീഡിയോയിൽ കാണുന്നത് ആൺകുയിലാണ്. ആൺകുയിലിനെ കരിങ്കുയിൽ എന്നാണ് പറയുന്നത്. പെണ്ണിനെ പുള്ളിക്കുയിൽ എന്നാണ് പറയുന്നത്. അതിനെല്ലാവർക്കും അറിയുന്ന കാരണം ഞാൻ പ്രത്യേകം ഇവിടെ പോസ്റ്റ് ചെയ്യുന്നില്ല. സ്പോട്ടഡ് ഓവലറ്റ് അഥവാ പുള്ളിനത്തെന്നാണ് ഈ പക്ഷിയുടെ പേര്. ഇത് കാട്ടിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിൻപുറങ്ങളിലും ധാരാളം മായിട്ട് പക്ഷി നിരീക്ഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് എൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഇതുപോലെ ഈ തല പോയ തെങ്ങിൻ്റെ മണ്ടക്കൊക്കെയാണ് ഇവർ കൂട് വയ്ക്കുന്നത്. കാട്ടിലാണെങ്കിൽ മരപ്പൊത്തിലാണ് കൂട് വയ്ക്കുന്നത്. കണ്ടുപിടിക്കാത്തൊരു ബുദ്ധിമുട്ടാണ്. മലബാർ ട്രോഗൺ, തീക്കാക്ക എന്നാണ് മലയാളം പേര്. ഇതിൻ ഇത് ആണാണ്. ഇതിൻ്റെ പെണ്ണിൻ്റെ പടം ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thanks.